താനൂർ ബോട്ട് ദുരന്തത്തിൽ പരിക്കേറ്റവർക്ക് ചികിത്സയും നഷ്ടപരിഹാരവും സർക്കാർ ഉറപ്പാക്കണമെന്ന് വെൽഫെയർ പാർട്ടി നേതാക്കൾ പറഞ്ഞു. ദുരന്തത്തിൽ ഗുരുതരമായി പരിക്കേറ്റ മൂന്ന് കുട്ടികളെ സർക്കാർ ഇപ്പോൾ തിരിഞ്ഞു നോക്കുന്നില്ലെന്നും നേതാക്കൾ മലപ്പുറത്ത് പറഞ്ഞു.
നിങ്ങളുടെ കുരുന്നിന്റെ ആദ്യ കാതുകുത്ത് വേദനയില്ലാതെ തികച്ചും സൗജന്യമായി ഞങ്ങൾ ചെയ്തു തരും. പരിചയസമ്പന്നരായ ലേഡി സ്റ്റാഫുകളുടെ സേവനം. പൊന്നു മനസ്സോടെ ഏവർക്കും സ്വാഗതം. പവൻ ഗോൾഡ്, തിരൂർ.
താനൂർ ബോട്ട് ദുരന്തത്തിൽ മരണപ്പെട്ടവർക്കും പരിക്ക് പറ്റിയവർക്കും ഇതുവരെ നീതി ലഭ്യമായിട്ടില്ല. ദുരന്തം നടന്ന് ഒരു വർഷം പിന്നിട്ടിട്ടും പരിക്ക് പറ്റിയവരുടെ അസുഖം ഭേദമായിട്ടില്ല. ഡോക്ടർമാരുടെ നിഗമനപ്രകാരം ആജീവനാന്ത ചികിത്സ ആവശ്യമുള്ള രീതിയിലാണ് നിലവിൽ പരിക്ക് പറ്റിയ മൂന്ന് കുട്ടികളുടെ കാര്യങ്ങൾ. ഗുരുതരമായി പരിക്കേറ്റ മൂന്ന് കുട്ടികളെ ഇപ്പോൾ സർക്കാർ തിരിഞ്ഞു നോക്കുന്നില്ലെന്നും നേതാക്കൾ ആരോപിച്ചു. വിചിത്രമായ തീരുമാനങ്ങളെടുത്ത് കുട്ടികളുടെ ചികിത്സ വൈകിപ്പിക്കുകയും അവർക്ക് നീതി നിഷേധിക്കുകയും ചെയ്യുന്ന സമീപനമാണ് സർക്കാർ സ്വീകരിക്കുന്നതെന്നും വെൽഫെയർ പാർട്ടി ജില്ലാ ഭാരവാഹികൾ പറഞ്ഞു.
ഈ മറ്റ് തിരക്കുകളിൽ പെട്ടതുകൊണ്ട് ഞങ്ങൾ സമീപിച്ച സമയത്ത് ഞങ്ങൾ ഈ ദുരിതാശ്വാസ പിന്നെ സെഷനിലും മറ്റും ഞങ്ങളവിടെ ബന്ധപ്പെട്ടപ്പോഴും അവർക്കൊന്നും കൃത്യമായ ഓർഡറുകളോ വിവരങ്ങളോ ലഭിച്ചിട്ടില്ല എന്നാണ് വിവരം ലഭിക്കുന്നത്. അപ്പോ ഈ കുട്ടികളുടെ ഇപ്പോഴത്തെ അവസ്ഥ എന്ന് വെച്ചാൽ ഈ ജാബിറിന്റെ ഭാര്യയും ഒരു കുട്ടിയും മരണപ്പെട്ടു. ആ ജാബിറിന്റെ രണ്ട് കുട്ടികളാണ് ജർഷയും ജന്നി. ജാബിറിന്റെ കുട്ടികൾക്ക് ലഭിച്ച ഈ ഭാര്യയുടെയും മകന്റെയും മരണത്തിന് വേണ്ടി ലഭിച്ച പത്ത് ലക്ഷം രൂപ കേരള സർക്കാരും രണ്ട് ലക്ഷം രൂപ വീതമുള്ള കേന്ദ്ര സർക്കാർ സഹായം ഇരുപത്തിനാല് ലക്ഷം രൂപയും ചികിത്സക്ക് വേണ്ടി വിനിയോഗിച്ചു. മാതാവില്ലാത്ത ഈ രണ്ട് കുട്ടികളുടെ സംരക്ഷണം, രണ്ട് പെൺകുട്ടികളുടെ സംരക്ഷണം, ചികിത്സ, അത് ജാബിറിന്റെ കയ്യിലാണ് ഇപ്പോൾ ഉള്ളത്. അതുകൊണ്ട് ജാബിറിന് മറ്റു ജോലികൾക്കൊന്നും പോകാൻ കഴിയുന്നില്ല. സഹായിക്കാൻ കഴിയുന്ന തൊട്ട ബന്ധുക്കളില്ല. സഹോദരിയുടെ കുട്ടിക്ക് ഇതേപോലെ ആശ എന്ന് പറയുന്ന കുട്ടിക്ക് ഇതേപോലെ പ്രശ്നമാണ്. അതേപോലെ ജ്യേഷ്ഠനും കുടുംബവുമാണ് പിന്നീട് അദ്ദേഹത്തിന്റെ സഹോദരനും കുടുംബവുമാണ് കൂടുതൽ. അവരെയും അവരും സ്ത്രീകളെല്ലാം മരണപ്പെട്ടു, ഉമ്മ മാത്രമാണ് അതുള്ളത്. അപ്പോ ഈ ഇവരെ സംരക്ഷിക്കാൻ ആളില്ല. ഈ ഇതേ ജോലി മത്സ്യത്തൊഴിലാളികളുടെ ജീവിതാവസ്ഥ നമുക്കറിയാം. അവരുടെ അന്നത്തെ അന്നത്തെ ദിവസത്തെ വരുമാനം കൊണ്ട് ജീവിക്കുന്ന മനുഷ്യരാണ്. ഇവർക്ക് ഇവരുടെ ഈ സഹായം, ഇവരുടെ ഈ ഈ ഈ ചികിത്സ നടത്താനുള്ള കാശില്ല. അതോടൊപ്പം തന്നെ ഇവരുടെ ദൈനംദിന ജീവിതവും പ്രയാസകരമായി കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഇത് വളരെ ഒരു മനുഷ്യപ്പറ്റ്, സ്വാഭാവികമായ മനുഷ്യപ്പറ്റിന്റെ ഒരു പ്രശ്നമായിട്ടാണ് ഞങ്ങൾ ഉന്നയിക്കുന്നത്. ഇത് സർക്കാർ കണ്ടറിഞ്ഞ് ചെയ്യേണ്ടിയിരുന്ന ഒരു പ്രക്രിയയായിട്ടാണ് ഞങ്ങൾ മനസ്സിലാക്കുന്നത്. ഒരു വാർത്താ സമ്മേളനം വിളിക്കുക എന്ന് പറയുന്നത് ഇതിലൊരു മറ്റു അവസ്ഥകളില്ലാതെ വളരെ സ്വാഭാവികമായി ലഭിക്കേണ്ടിയിരുന്ന ഇരുന്ന ഒരു മനു- ഒരു മനുഷ്യത്വത്തിന്റെ ഒരു മുഖം സർക്കാർ ഇതിൽ നിന്ന് മാറ്റി തിരിച്ചു. അതിന്റെ കാരണമാണ് നമുക്ക് അറിയേണ്ടത്. അതിനെതിരെയാണ് നമ്മൾ ഉറച്ചു നിൽക്കേണ്ടത്.
കെ വി സഫീർ ഷാ, ഇബ്രാഹിംകുട്ടി മംഗലം, ഷാക്കിർ മോങ്ങം, അഷ്റഫ് വൈലത്തൂർ, ഹബീബ് റഹ്മാൻ എന്നിവർ വാർത്താസമ്മേളനത്തിൽ സംബന്ധിച്ചു. News bureau, Malappuram.
Malappuram ജില്ലയിലെ ഓത്തറൈസ്ഡ് പ്ലാറ്റിനം ഡീലറായ മിത്ര ഡയമണ്ട്സിൽ നിന്ന് സ്വന്തമാക്കൂ ഏറ്റവും പുതിയ ഡിസൈനിലുള്ള പ്ലാറ്റിനം ആഭരണങ്ങൾ. പ്ലാറ്റിനം ഗിൽഡ് ഇന്റർനാഷണൽ സർട്ടിഫിക്കറ്റ് ഉള്ള പ്ലാറ്റിനം ആഭരണങ്ങൾ മാത്രമാണ് മിത്ര നിങ്ങൾക്കായി ഒരുക്കിയിരിക്കുന്നത്. അതിശയകരമായ മറ്റൊരു കാര്യം എന്താണെന്ന് വെച്ചാൽ, ഇന്നത്തെ സ്വർണ്ണവിലയ്ക്ക് തുല്യമായ തുക മുടക്കിയാൽ പണിക്കൂലിയും ജി എസ് ടിയും ഉൾപ്പെടെ നമുക്ക് പ്ലാറ്റിനം പർച്ചേസ് ചെയ്യാം. ഇപ്പോൾ മിത്ര ഡയമണ്ട്സിൽ നിന്നും പ്ലാറ്റിനം കപ്പിൾ റിങ്ങുകൾ സ്വന്തമാക്കൂ. ഓർഡർ ചെയ്ത് വെറും മൂന്ന് ദിവസങ്ങൾക്കുള്ളിൽ. മിത്ര ഡയമണ്ട്സ്, മാറുന്ന കാലത്തിന്റെ ആഭരണ സങ്കല്പങ്ങൾക്കൊപ്പം. മിത്ര ഡയമണ്ട്സ്, താഴെപ്പാലം, തിരൂർ.